ചെന്നൈ സൂപ്പർ കിങ്സിന് 2026-ലേക്ക് ഒരു വിസിൽ ബോർഡ്. 2025 ഫാൻസ് അങ്ങ് മറന്നേക്കുക, അത്രയ്ക്ക് ശോകമായിരുന്നു. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, അത്രയ്ക്ക് മോശമായിരുന്നു 2025-ലെ CSKയുടെ പെർഫോമൻസ്. ഞാൻ പ്ലേയേഴ്സിനെ ആരെയും കുറ്റം പറയുന്നില്ല. ധോണിയുടെ ക്യാപ്റ്റൻസിയോ ഋതുരാജ് ഗൈക്വാഡിന്റെ ക്യാപ്റ്റൻസിയോ രാഹുൽ ത്രിപാഠിയോ ദീപക് ഹുഡയോ വിജയ് ശങ്കറിനെയോ ആരെയും കുറ്റം പറയുന്നില്ല. 2025-ലെ മോശം പ്രകടനത്തിന് ഉത്തരവാദികൾ CSKയുടെ മാനേജ്മെന്റ് ആയിരുന്നു. മെഗാ ഓപ്ഷൻ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു, അവരുടെ മുമ്പിൽ ക്യാഷ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ യൂട്ടിലൈസ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും യൂട്ടിലൈസ് ചെയ്തതേ ഇല്ല. തട്ടിക്കൂട്ടുന്ന ഒരു സമ്പ്രദായമായിട്ട് വന്നു. എല്ലാവരുടെ മുമ്പിൽ CSK expose ആയി. 2023 മുതൽ T20 മാറിയത് അല്ലെങ്കിൽ IPL മാറിയത് സത്യം പറഞ്ഞാൽ ഡിവാൾഡ് ബ്രേവിസും ആയുഷ് മാത്രയും ഷെയ്ഖ് റാഷിദും ഉർവിൽ പട്ടേലും ഒക്കെ വരേണ്ടതായിട്ട് വന്നു. അയ്യോ, ഇങ്ങനെയും T20 കളിക്കാമോ, ഇങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ടോ എന്ന് ഇവർ വന്നപ്പോഴാണ് CSKയുടെ മാനേജ്മെന്റിന് മനസ്സിലായത് ഇങ്ങനെയും കളിക്കാം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് 2026-ൽ CSK release ചെയ്യാൻ സാധ്യതയുള്ള പ്ലേയേഴ്സ് അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ട് റീബൈ ചെയ്യാൻ സാധ്യതയുള്ള പ്ലേയേഴ്സ് ഏതൊക്കെയാണെന്ന് പരിശോധിച്ചു പോകാം. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. 2025-ലെ പ്രകടനവും ഇപ്പോഴത്തെ പ്രകടനവും വെച്ചുള്ള എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ. CSKക്ക് നോക്കുവാണെങ്കിൽ 2025-ൽ ഏത് മേഖലയിലാണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും പ്രശ്നമായിരുന്നു. ബാറ്റിങ്ങിൽ, ഫീൽഡിങ്ങിൽ, ബോളിങ്ങിൽ, എല്ലാ മേഖലയിലും പ്രശ്നമായിരുന്നു. ബാറ്റിങ്ങിലോട്ട് വരുവാണെങ്കിൽ പവർ പ്ലേ യൂട്ടിലൈസ് ചെയ്യാൻ CSKക്ക് കഴിഞ്ഞില്ല. പവർ പ്ലേയിൽ തന്നെ നോക്കുവാണെങ്കിൽ CSK ഏകദേശം തോറ്റു. പവർ പ്ലേയിൽ റൺ റേറ്റ് നോക്കുവാണെങ്കിൽ 8.75 ആയിരുന്നു CSKയുടെ റൺ റേറ്റ്. വളരെ ശോകമായിരുന്നു പവർ പ്ലേക്കകത്ത്. റൺസ് കണ്ടെത്താൻ കഴിഞ്ഞതേയില്ല, ഒരു ഫയർ പവർ ഇല്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു ഫയർ പവറിന് വേണ്ടിയാണ് CSK കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. പല ട്രേഡ് ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ CSKയിലോട്ട് വരും, രവീന്ദ്ര ജഡേജ ഇവിടുന്ന് പറഞ്ഞ് അങ്ങോട്ട് വിടും. സോ രവീന്ദ്ര ജഡേജ പറഞ്ഞു വിടുവാണെങ്കിൽ ലോയാലിറ്റി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം CSK ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്രായം കൂടുമ്പോഴത്തേന് CSK ചിലപ്പം ലോയാലിറ്റിയൊക്കെ അങ്ങ് മറക്കും. സുരേഷ് റെയ്നക്കെതിരെ പ്രായം കൂടിയപ്പം ലോയാലിറ്റി മറന്നായിരുന്നു. വാർത്തകൾ ശരിയാണെങ്കിൽ CSK Ravindra ജഡേജയെ മറക്കുന്നു, ലോയാലിറ്റി മറക്കുന്നു. സോ അതിലോട്ട് പിന്നെ വരാം. ബാറ്റിങ്ങിൽ നോക്കുവാണെങ്കിൽ ടോപ്പ് ഓർഡറിനകത്ത് ഒരു ഫയർ പവർ ഇല്ലായിരുന്നു. പിന്നെ മിഡിൽ ഓർഡറിനകത്ത് സ്ട്രൈക്ക് റേറ്റ് സ്പിന്നർമാർക്കെതിരെ കേവലം 122-ന്റെ സ്ട്രൈക്ക് റേറ്റ് മിഡിൽ ഓർഡറിനകത്തുള്ളായിരുന്നു. അതായത് ടോപ്പ് ഓർഡറും മിഡിൽ ഓർഡറും അമ്പേ പരാജയമായിരുന്നു. ഒരു സ്കോർ സെറ്റ് ചെയ്യാനോ ഒരു സ്കോർ ചേസ് ചെയ്യാനോ ഈ ടീമിനെ കൊണ്ട് പറ്റാതെ പോയി. അതായിരുന്നു ഏറ്റവും വലിയൊരു പരാജയത്തിന് കാരണം. ബ്രേവിസും ശിവൻ ഡുബെ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. പക്ഷേ രാഹുൽ ത്രിപാഠി ആയാലും ദീപക് ഹൂഡ ആയാലും അവിടെ കിടന്ന് തുഴയുന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു റൺസിനെ കൺവേർട്ട് ചെയ്യാനോ ഒരു സ്ട്രൈക്ക് റേറ്റിനെ ഉയർത്താനോ അവർക്കൊന്നും കഴിയാതെ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു CSKയുടെ ബാറ്റിംഗ് ലൈനപ്പിനെ കണ്ടത്, ടോപ്പ് ഓർഡർ ആണെങ്കിലും മിഡിൽ ഓർഡറിലാണെങ്കിലും. പിന്നെ ഫാസ്റ്റ് ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ മഹേഷ പത്തിരണ 13 കോടിക്ക് ടീമിലേക്ക് കൊണ്ടുവന്നതാണ്. എക്കണോമി പരിശോധിച്ചാൽ തന്നെ 10-ന് മേളിലായിരുന്നു. ആ ഡെത്ത് ഓവറിലാണെങ്കിലും മിഡിൽ ഓർഡറിനകത്താണെങ്കിലും വലിയൊരു ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. റൺസ് വലിയ രീതിയിൽ വഴങ്ങി മഹേഷ പത്തിരണ. ആ ഒരു 13 കോടിയുടെ ഒരു പ്രൈസ് ടാഗിന് പറ്റിയ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ 2025-ൽ പത്തിരണയ്ക്കും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. സോ അത് ഒരു പരാജയത്തിന് കാരണമായിട്ട് മാറി. പിന്നെ ക്യാച്ചസ്, 16 ക്യാച്ചസ് ആണ് CSK കൊണ്ട് കളഞ്ഞത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാച്ചസ് CSK കൊണ്ട് കളയുന്നതായിട്ട് കണ്ടു. CSKക്ക് നോക്കുവാണെങ്കിൽ 14 കളിയിൽ 10 കളി പരാജയപ്പെട്ടു. കേവലം 4 കളിയാണ് ജയിച്ചത്. അതും പുതിയ പിള്ളേരൊക്കെ വരേണ്ടതായിട്ട് വന്നു 4 കളിയൊക്കെ ജയിക്കേണ്ടതിന്, അല്ലെങ്കിൽ അതിലും മോശമായി പോകാൻ അവസ്ഥ. ചെപ്പോക്കിലോട്ട് നോക്കുവാണെങ്കിൽ 5 കളിയാണ് CSK പരാജയപ്പെട്ടത്. ഇന്നേ വരെ ചെപ്പോക്കിൽ 5 കളി CSK പരാജയപ്പെട്ടിട്ടില്ല. ഈ പ്രാവശ്യം CSK നോക്കുവാണെങ്കിൽ ആടി കൊലയുന്ന ഒരു CSK കണ്ടത്. ഋതുരാജ് ഗൈക്വാഡ് എന്ന് പറഞ്ഞ ക്യാപ്റ്റന് പകുതിക്ക് വെച്ച് ഇഞ്ചുറി ആയി പുറത്തേക്ക് പോയി. MSD വന്നു. എല്ലാവരും വിചാരിച്ചു MSD വന്ന് മാജിക് കാണിക്കുമെന്ന്. പക്ഷേ ഈ ഒരു ടീമിനെ വെച്ചിട്ട്, ഈ ഒരു കോറിനെ വെച്ചിട്ട് മാജിക് കാണിക്കുമെന്ന് വെച്ചാൽ റിക്കി പോണ്ടിങ്ങിനെ കൊണ്ടുപോലും പറ്റത്തില്ലായിരുന്നു. മാജിക് കാണിക്കാൻ പറ്റിയില്ല. അതാണ് റിസൾട്ട്. 10-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയി. കേവലം 4 കളി മാത്രമാണ് CSKക്ക് ജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ പോസിറ്റീവ്സും ഉണ്ടായിരുന്നു. നൂർ അഹമ്മദ് 24 വിക്കറ്റ് എടുത്ത് മുമ്പിൽ നിന്ന് നയിച്ചു. IPL second highest wicket ടേക്കറാണ് നൂർ അഹമ്മദ്. മനോഹരമായിട്ട് ബോൾ ചെയ്തു. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ 300 റൺസ് ബാറ്റിൽ നിന്ന് കണ്ടെത്തി 10 വിക്കറ്റ് എടുത്തു. വലിയൊരു പെർഫോമൻസ് അല്ലായിരുന്നു, എന്നാൽ തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് രവീന്ദ്ര ജഡേജയ്ക്കും ഈ ബാലൻസ് ഇല്ലാത്ത ഒരു ടീമിന് വേണ്ടി കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ശിവം ദുബെ 357 റൺസ് എടുക്കാൻ കഴിഞ്ഞു. ശിവൻ ഡുബെയൊക്കെ നോക്കുവാണെങ്കിൽ ഒറ്റയ്ക്കായിരുന്നു, ഒരു സപ്പോർട്ട് ഇല്ലായിരുന്നു. എന്തോ ചെയ്യാനാ, തനിച്ച് എത്രമാത്രം കളി കൊണ്ടുപോകാൻ കഴിയും? മിഡിൽ ഓർഡറിനകത്ത് വേറെ സപ്പോർട്ടൊന്നും ശിവൻ ഡുബെക്കും കിട്ടിയില്ല. തരക്കേടില്ലാത്ത ഒരു പ്രകടനം ശിവം ദുബെ ഈ പ്രാവശ്യം കാഴ്ചവെച്ചു. പിന്നെ നോക്കുവാണെങ്കിൽ ഡിവാൾ ബ്രേവിസിന്റെയും ആയുഷ് മാത്രയുടെയും ഉർവിൽ പട്ടേലിന്റെയൊക്കെ ഒരു വരവ് CSKക്ക് ഒരു പുതിയ ജീവൻ കൊടുത്തിട്ടുണ്ട്. 2026-ലേക്കുള്ള പ്രതീക്ഷകൾ ഇവരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയും CSKക്ക് നല്ല അവസരമുണ്ട്. ഈ വരുന്ന മിനി ഓപ്ഷനകത്ത് ഏകദേശം 28 കോടിയോളം പോക്കറ്റിലോട്ട് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കുറച്ച് പ്ലേയേഴ്സിനെയൊക്കെ റിലീസ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഹൈ പ്രൈസ് ഉള്ള പ്ലേയേഴ്സിനെയൊക്കെ റിലീസ് ചെയ്തിട്ട് റീബൈ ചെയ്യുവാണെങ്കിൽ ഒരു 28 കോടിയോളം പേഴ്സിലോട്ട് വരാം. 5 കോടി എക്സ്ട്രാ ആഡ് ചെയ്യാനും കഴിയുമെന്നാണ് കേൾക്കുന്നത്. ഏകദേശം 32 അല്ലെങ്കിൽ 33 CRോളം CSKയുടെ പേഴ്സിലോട്ട് വരും. അത് വെച്ചിട്ട് നല്ലൊരു ടീമിനെ വിളിച്ചെടുക്കാം. ഈ ടീമിനെ ഒന്ന് വാർത്തുടയ്ക്കാൻ കഴിയും. സോ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ആരെയൊക്കെ റിലീസ് ചെയ്യാൻ കഴിയും, ആരെയൊക്കെ നമുക്ക് റീബൈ ചെയ്യാൻ കഴിയും. സോ അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നോക്കുന്നത് രവിചന്ദ്രൻ അശ്വിൻ റിട്ടയർ ചെയ്തു. 9.75 കോടി രവിചന്ദ്രൻ എന്തായാലും CSKക്ക് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു 2 സ്പിന്നർമാരെയൊക്കെ വിളിച്ചെടുക്കാൻ പറ്റുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 9.75 കോടി ആർ അശ്വിൻ വെച്ചിട്ടുണ്ട്. പിന്നെ സഞ്ജു സാംസനെ ട്രേഡ് ചെയ്യുന്ന ഒരു വാർത്തയാണ് വരുന്നത്. CSKക്ക് എന്തുകൊണ്ടൊരു നല്ലത് തന്നെയാണ്. ടോപ്പ് ഓർഡറിനകത്ത് നോക്കുവാണെങ്കിൽ ഒരു ഫയർ ഹിറ്ററെ കിട്ടും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ നോക്കുവാണെങ്കിൽ CSKക്ക് കൂടുതലാണ്. ഋതുരാജ് ഗൈക്വാട്ടുണ്ട് അവിടെ, ഉർവിൽ പട്ടേലുണ്ട്, ആയുഷ് മാത്രയുണ്ട്, രച്ചിൻ രവീന്ദ്രയുണ്ട്, ഡെവോൺ കോൺവേ ഉണ്ട്, 5ഓളം പ്ലേയേഴ്സ് ഉണ്ട്. ഇവരെല്ലാം നോക്കുവാണെങ്കിൽ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരാണ്. ഒന്നീ ഓപ്പണിംഗ് അല്ലെങ്കിൽ നമ്പർ 3 കളിക്കാൻ പറ്റിയ ഒരു പ്ലേയേഴ്സാണ്. സോ ഇവരിൽ കുറച്ച് പേരെയൊക്കെ റിലീസ് ചെയ്യണം. എന്നാലേ സഞ്ജു സാംസനെ ടീമിലോട്ട് കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം നടക്കത്തു. സഞ്ജു സാംസനെ കൊണ്ടുവരുന്നത് എന്തായാലും ഓപ്പണിംഗ് കളിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമ്പർ 3 കളിപ്പിക്കാനായിരിക്കും. സഞ്ജു സാംസൺ വരുന്നതുകൊണ്ട് ഈ 5 പേരിൽ നിന്ന് കുറച്ച് പേരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതിലെ ഒന്നാമത്തെ പേരാണ് രച്ചിൻ രവീന്ദ്ര. 4 CR ആണ് രച്ചിൻ രവീന്ദ്രയ്ക്ക് കൊടുക്കുന്നത്. 4 CR വലിയൊരു എമൗണ്ട് അല്ല, പക്ഷേ മോഡേൺ ഡേ ക്രിക്കറ്റിന് പറ്റിയൊരു പ്ലെയർ ആണോ, T20 പറ്റിയൊരു പ്ലെയർ ആണോ എന്ന് നോക്കുവാണെങ്കിൽ ആയുഷ് മാത്രേ സഞ്ജു സാംസൺ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഋതുരാജ് ഗൈക്വാട്ട്, ഉർവിൽ പട്ടേൽ, ഷെയ്ഖ് റാഷിദ് അവരെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ആ ഒരു ഫയർ പവർ ഒന്നും രച്ചിൻ രവീന്ദ്രയ്ക്ക് ഇല്ല. ബെറ്റർ രച്ചിൻ രവീന്ദ്ര റിലീസ് ചെയ്യുക. ആ ഒരു 4 CR CSKയുടെ പോക്കറ്റിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റൊരു പ്ലെയറാണ് ഡിവോൺ കോൺവേ. 6.25 CR ആണ് ഡിവോൺ കോൺവേക്ക് കൊടുക്കുന്നത്. ഒരു T20ക്ക് പറ്റിയ ഒരു സ്ട്രൈക്ക് റേറ്റോ കാര്യങ്ങളോ ഒന്നും ഡിവോൺ കോൺവേക്ക് ഇല്ലായിരുന്നു. സോ മോഡേൺ ഡേ ക്രിക്കറ്റിന് പറ്റിയൊരു പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ T20യിൽ അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 6.25 കോടിക്ക് ഒരു പറ്റിയൊരു പ്ലെയർ അല്ല ഡിവോൺ കോൺവേ. റിലീസ് ചെയ്യുക. ആ ഒരു പൈസ CSKയുടെ പോക്കറ്റിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. മറ്റ് പ്ലെയർ എന്ന് പറഞ്ഞാൽ 3 പേരാണ്, ത്രിമൂർത്തികളാണ്. രാഹുൽ തിവാട്ടി, ദീപക് ഹുഡ, വിജയ് ശങ്കർ. ഒരേ കാറ്റഗറിക്ക് പറ്റിയ പ്ലെയേഴ്സാണ്. സ്ട്രൈക്ക് റേറ്റ് നോക്കുവാണെങ്കിൽ വളരെ മോശമായിരുന്നു. ആവറേജ് പരിശോധിക്കുവാണെങ്കിൽ വളരെ മോശമായിരുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലാണെങ്കിൽ 2025-ൽ ഇവർ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. എന്ത് ബേസിന്റെ അടിസ്ഥാനത്തിലാണ് വിളിച്ചെടുത്തതെന്ന് അറിയാൻ വയ്യ. ലോയാലിറ്റി ലോയാലിറ്റി എന്നൊക്കെ പറയാമെന്നല്ലാതെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനേ ഇവർക്ക് കഴിഞ്ഞില്ല. ഇവർ സത്യം പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു റൺസ് കണ്ടെത്താൻ വേണ്ടി. ഈ 3 പേരെ ഒഴിവാക്കുകയാണെങ്കിൽ ഏകദേശം 6 കോടിയോളം രൂപ CSKയുടെ പോക്കറ്റിലോട്ട് വരും. പ്രത്യേകിച്ച് ക്യാമറൻ ഗ്രീനെ കൂട്ടൊക്കെ മിഡിൽ ഓർഡറിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഓൾറൗണ്ടറെ കിട്ടുമെങ്കിൽ നല്ലതായിരിക്കും. ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റിലീസ് ഈ 3 പേര്. ലാസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ നോക്കുവാണെങ്കിൽ ഗുർജ്പനീത് സിംഗ്. നോക്കുവാണെങ്കിൽ ഒറ്റ കളി പോലും കളിപ്പിച്ചില്ല. നോക്കുവാണെങ്കിൽ ഏകദേശം 2 CRന് വിളിച്ച് ടീമിലേക്ക് ചേർത്ത ഒരു പ്ലെയറാണ്. ഒറ്റ കളി പോലും കളിപ്പിച്ചില്ല. നോക്കുവാണെങ്കിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നമുക്കറിയാം, സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഹാർദിക് പാണ്ഡ്യ നോക്കുവാണെങ്കിൽ ഒരു ഓവറിൽ 3 സിക്സും 2 ഫോറുമാണ് ഗുർജ്പനീത് സിംഗിനെ അടിച്ചത്. നോക്കുവാണെങ്കിൽ ഒറ്റ കളി പോലും കളിപ്പിച്ചില്ല. 2.2 CR കൊടുക്കുന്നതുകൊണ്ട്. സോ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അത്ര വലിയൊരു ഫോമിലൊന്നും അല്ല ഗുർജ്പനീത് സിംഗ് നോക്കുവാണെങ്കിൽ. സോ ബെറ്റർ റിലീസ് ചെയ്യുന്നതായിരിക്കും. സോ ഇവരെയൊക്കെ റിലീസ് ചെയ്യുവാണെങ്കിൽ ഒരു 28 CR CSKയുടെ പോക്കറ്റിലോട്ട് വരികയും ചെയ്യും. ഒരു 5 CR extra ഈ പ്രാവശ്യം ആഡ് ചെയ്യാൻ പറ്റുമെന്നാണ് കേൾക്കാൻ കഴിയുന്നത്. നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 32 33 CRോളം CSKയുടെ പോക്കറ്റിലോട്ട് വരും. അത് വെച്ചിട്ട് നല്ല ഒരു മിനി ഓപ്ഷനെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. നല്ല കുറച്ച് പ്ലേയേഴ്സിനെ വിളിച്ച് ചേർക്കാം. ഇനി CSKക്ക് ആരെയൊക്കെയാണ് വേണ്ടത്? രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും പോയ സ്ഥിതിക്ക് മിനിമം ഒരു 2 സ്പിന്നറെങ്കിലും വേണം. ചെപ്പോക്ക് എന്ന് പറഞ്ഞാൽ കോട്ട കാക്കാൻ വേണ്ടി ഒരു മിനിമം 2 ക്വാളിറ്റി സ്പിന്നറെങ്കിലും വിളിച്ചെടുക്കാൻ കഴിയണം. പിന്നെ മിഡിൽ ഓർഡറിനകത്ത് ഒരു ഓൾറൗണ്ടറെ വേണം. സുന്ദറെ നോക്കി, പക്ഷേ സുന്ദറിനെ ഗുജറാത്ത് വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതിന് പകരം നോക്കുവാണെങ്കിൽ ഒരു ഓൾറൗണ്ടറെ, ക്യാമറൻ ഗ്രീനെ കൂട്ടൊക്കെ ഉള്ള ഒരു പ്ലെയറിനെ വിളിച്ചെടുക്കാൻ എന്തായാലും CSKക്ക് പറ്റും. അങ്ങനെ ഒരു ഓൾറൗണ്ടറെ മിഡിൽ ഓർഡർ കിട്ടുവാണെങ്കിൽ, ഒരു മിഡിൽ ഓർഡറിൽ ഒരു ഓൾറൗണ്ടർ അല്ലെങ്കിൽ ഒരു ബാറ്റ്സ്മാനെയും കൂടെ എക്സ്ട്രാ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഖലീൽ അഹമ്മദിന് ഒരു സപ്പോർട്ടായിട്ട് ഒരു ഇന്ത്യൻ പേസറെ കിട്ടുമെങ്കിൽ അല്പം കൂടെ നല്ലതായിരിക്കും. മുഹമ്മദ് ഷാമിയൊക്കെ റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മുഹമ്മദ് ഷാമിയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ പേസ് ബോളർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. സോ മിനി ഓപ്ഷനൊക്കെ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുവാണെങ്കിൽ 2026 CSKക്ക് മിന്നിക്കാൻ കഴിയും. സഞ്ജു ചേട്ടനും MSDയും ഋതുരാജ് ഗൈക്വാട്ടും ഡിവാൾഡ് ബ്രേവിസും ഒക്കെ ചേർന്ന് കപ്പടിപ്പിക്കാൻ കഴിയട്ടെ 2026-ൽ.